mflint മീഡിയയിലേക്ക് സ്വാഗതം. ചൗക്കിദാർ narendra modi യെ ബിജെപിയിലെ രണ്ട് പ്രമുഖ ചൗക്കിദാർമാർ കൂടി കൈവിട്ടിരിക്കുകയാണ്. കേന്ദ്ര സാമൂഹ്യ നീതി വകുപ്പ് സഹമന്ത്രി കൂടിയായ പഞ്ചാബിലെ ഹോഷിയാർപൂർ മണ്ഡലത്തിലെ MP Vijay Sampla ആണ് അദ്ദേഹം രാജിവെച്ച് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. ഹോഷിയാർപൂരിലെ സിറ്റിംഗ് എംപിയായ തനിക്ക് സീറ്റ് നൽകാത്തതിനെ തുടർന്നാണ് അദ്ദേഹം ആ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് പാർട്ടി വിട്ടിരിക്കുന്നത്. മാത്രമല്ല, പാർട്ടി ഒരു ഗോവധം നടത്തിയിരിക്കുകയാണ് എന്നുകൂടി അദ്ദേഹം ആരോപിച്ചു. താൻ പാവം ഒരു പശുവാണെന്നും തന്നെ കൊന്നിരിക്കുകയാണെന്നും ആയിരിക്കും അദ്ദേഹത്തിന്റെ വ്യംഗ്യം. എന്തായാലും ഹോഷിയാർപൂരിലെ സീറ്റ് അവിടുത്തെ ഫഗ്വാര MLA സോംപ്രകാശിനാണ് പാർട്ടി കൊടുത്തിരിക്കുന്നത്. സിറ്റിംഗ് MP കൂടിയായ കേന്ദ്രമന്ത്രിയെ മാറ്റിക്കൊണ്ട് പുതിയ ആളിനെ പ്രതിഷ്ഠിച്ചപ്പോൾ അവിടെ ആ MP കേന്ദ്രമന്ത്രി പിണങ്ങുകയും BJPയോട് സലാം പറഞ്ഞിരിക്കുകയുമാണ്. അദ്ദേഹം ഇനി ഏത് പാർട്ടിയിൽ ചേരുമെന്ന് അറിയില്ല. പക്ഷേ ഡൽഹിയിൽ വടക്ക് പടിഞ്ഞാറൻ delhi സീറ്റിൽ 2014 വിജയിച്ച udit raj എന്ന് പറയുന്ന bjp MP രാജിവെക്കുക മാത്രമല്ല, അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നിരിക്കുകയുമാണ്. rahul gandhi യുമായി നിൽക്കുന്ന ഒരു ഫോട്ടോ ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം താൻ കോൺഗ്രസിൽ ചേർന്ന വിവരം അറിയിച്ചത്. 2 ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, തനിക്ക് സീറ്റ് നിഷേധിച്ചാൽ താൻ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ പോകുമെന്ന് പറഞ്ഞിരുന്നു. ആ വാക്കാണ് അദ്ദേഹം ഇന്ന് സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് സിറ്റിംഗ് MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് അദ്ദേഹം രാജിവെക്കുകയും കോൺഗ്രസിൽ ചേരുകയും ചെയ്തത്. അദ്ദേഹം തന്റെ പേരിനോടൊപ്പമുള്ള ചൗക്കിദാർ, ഇവരെല്ലാം കഴിഞ്ഞ കുറേ കാലമായി narendra modi യെ പിന്തുടർന്നിട്ട് ട്വിറ്റർ അക്കൗണ്ടിൽ ഹാൻഡിലിൽ ചൗക്കിദാർ ചൗക്കിദാർ എന്ന പേരിലാണ് ഇവരെല്ലാം അറിയപ്പെടുന്നത്. അങ്ങനെ രണ്ട് ചൗക്കിദാർമാരിൽ ഈ രണ്ടാമത്തെ ചൗക്കിദാർ udit raj. Udit raj 2014 BJPയിൽ ലയിച്ച അദ്ദേഹത്തിന് ഇന്ത്യൻ ജസ്റ്റിസ് പാർട്ടി എന്ന് പറഞ്ഞൊരു ദളിത് സംഘടനയാണ്. അദ്ദേഹം ഒരു ദളിത് ആക്ടിവിസ്റ്റ് കൂടിയാണ്. ആ ദളിത് ആക്ടിവിസ്റ്റായ udit raj തന്റെ പാർട്ടിയെ തന്നെ BJPയിൽ ലയിപ്പിക്കുകയും അങ്ങനെ ലഭിച്ച സീറ്റിൽ കഴിഞ്ഞ തവണ AAP സ്ഥാനാർത്ഥിയെ, ആം ആദ്മി സ്ഥാനാർത്ഥിയെ 1 ലക്ഷത്തിലേറെ വോട്ടിന് തോൽപ്പിക്കുകയും ചെയ്തിട്ടാണ് വടക്ക് പടിഞ്ഞാറൻ ഡൽഹിയിൽ അദ്ദേഹം സീറ്റ് പിടിച്ചെടുത്തത്. ആ നിലയിൽ അദ്ദേഹവും ഇപ്പോൾ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യമില്ല. എന്തായാലും അവിടെ കോൺഗ്രസ് പാർട്ടി അവിടെയുള്ള സീറ്റുകളിലെല്ലാം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1-2 സീറ്റ് ഒഴികെ ബാക്കിയെല്ലാം സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. udit rajിന് സീറ്റ് കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും ഡൽഹിയിൽ BJPക്ക് ഉള്ള ശക്തമായ ഒരു പ്രഹരമാണ്, കനത്ത പ്രഹരമാണ് udit rajിന്റെ രാജിയിലൂടെ സംഭവിച്ചിരിക്കുന്നത്.